ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടിയിലാണ് മത്തൻ്റെ തുടക്കം. കൂടെ അവിടെ ഈന്തപ്പന ചെടിയൊക്കെ ഉണ്ട്, കാണാനില്ല എന്ന് മാത്രം. പയറുണ്ട്, അമര ഉണ്ടായിരുന്നു, അതിപ്പോൾ പോയിന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പ് കയറി അതിൻ്റെ മുകളിലേക്ക് പിന്നെ പയറുവള്ളിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ പടർന്ന് കയറി പയറൊക്കെ ഉണ്ടായി നിൽക്കണ കാണുന്നുണ്ട് അവിടെ. ഒന്ന് രണ്ട് പയറുണ്ട് അവിടെ. പിന്നെ കയറിയത് എവിടേക്കാ? മുന്തിരിവള്ളിയുടെ മുകളിലേക്ക്. അവിടെ ഒരു മതിലിൻ്റെ മുകളിൽ മുന്തിരിവള്ളി ഒന്നൊന്നര കൊല്ലമായിട്ടുണ്ട്. അതാ മത്തൻ നല്ലോണം പടർന്നിട്ടുണ്ട്. ഇതുവരെ പൂവിട്ടിട്ടില്ല. പൂവിട്ടിട്ട് വേണമല്ലോ ഇനിയിപ്പോൾ കായ്ക്കുമല്ലേ എന്നറിയാൻ. അങ്ങനെ കാത്തിരിക്കുകയാണ്.